ഹലോ മുത്തുമണികളെ, എന്താ എല്ലാവരും വിശേഷം? സുഖമാണോ? ഇന്ന് ഞാനൊരു സന്തോഷമായിട്ട് നിങ്ങളിത് പങ്കുവയ്ക്കുന്നത്. നമ്മൾ ഓരോ ദിവസം ഓരോ വ്ളോഗുകളായിട്ട് ഇങ്ങനെ വരുന്നതാണ്. ഡെയിലി വ്ളോഗാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കൂട്ടുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ഓപ്ഷൻ ഞെക്കിയാൽ ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് അപ്പം എത്തും. അപ്പോൾ അപ്പം എത്തുമ്പോഴൊക്കെ ഒന്ന് കാണാനും ശ്രമിക്കണേ കൂട്ടുകാർ. കാരണം ഒരു ഒരുപാട് എന്താ പ്രശ്നങ്ങൾ തരണം ചെയ്ത് ഓരോരുത്തരും യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഒരുപാട് പ്രതീക്ഷയോടെയാണ് അല്ലേ? എന്നെപ്പോലെ തന്നെ നൂറായിരം ആളുകളുണ്ടാവും അങ്ങനെ ഓരോ പ്രതീക്ഷയിലായിട്ട് വീഡിയോ ഇടുന്നത്. വീഡിയോ ഇട്ട് മെച്ചപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ട്, അങ്ങനെ രക്ഷപ്പെടുന്ന ആളുകളുണ്ട്. അത് കണ്ടിട്ടാണ് നമുക്കൊരു പ്രയോ പ്രചോദനമായിട്ട് നമ്മളും ഇങ്ങനൊരു യൂട്യൂബ് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ആൾക്കാരും ജസ്റ്റ് ഫോണിൽ ഏതായാലും നെറ്റ് ഉണ്ടല്ലോ, ഇങ്ങനെ ഇതുപോലെയുള്ള യൂട്യൂബൊക്കെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ അതങ്ങനെ ഒരു ഉപകാരമായിട്ട് മാറും. എല്ലാവരും ഒന്ന് ശ്രമിക്കുക, നല്ല വീഡിയോസുകളൊക്കെ ചെയ്യുക. നമുക്ക് നമ്മുടെ ലൈഫിൽ ഉള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരുന്നു. ഈ ഡിപ്രഷനൊക്കെ ആയിട്ടിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും അവരൊക്കെ ഒരു ചാനൽ തുടങ്ങണം കേട്ടോ. കാരണം അവരുടേതായ കാര്യങ്ങൾ ഒക്കെ നോക്കിയിരിക്കുമ്പോൾ ഓരോ വീഡിയോസൊക്കെ ഇടുമ്പോഴും ഇതാക്കുമ്പോഴൊക്കെ എന്താ പിന്നെ നമുക്ക് അതിന് എഡിറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് വേറൊരു ചിന്തയേ ഉണ്ടാവില്ല. കാരണം ഈ ഒരു യൂട്യൂബിലുള്ള എന്താ എഡിറ്റിങ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ അപ്പോൾ അപ്പോൾ ഒപ്പം നമ്മൾക്ക് പണിയെടുക്കാനും ഒക്കെയുള്ള ഇൻട്രസ്റ്റ് കാര്യങ്ങളൊക്കെ കൂടും. അതുകൊണ്ട് എല്ലാ ആൾക്കാരും മാക്സിമം ഓരോരുത്തരും ഒന്ന് ശ്രമിക്കുക ഒരു ചാനലൊക്കെ തുടങ്ങാൻ. നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ രാവിലത്തെ ചായക്ക് കടി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. രാവിലത്തെ ചായക്കടി പുട്ടും കടലയൊക്കെയാണ്. നമ്മളെ വീട്ടിൽ ഇന്ന് അപ്പുവേട്ടനും മോഹനേട്ടനും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തിനാ അവർ വന്നു വെച്ചാൽ നമ്മളെ വീടിൻ്റെ അലമാര കെട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് വീടിൻ്റെ അല്ല, കിണറിൻ്റെ. അപ്പോൾ കിണറിൻ്റെ അലമാര ഇതുവരെ കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഹെൽപ്പ് ചെയ്തതാണ് കേട്ടോ. കുറച്ച് എമൗണ്ട് തന്ന് അവർ വേഗം കിണറിൻ്റെ പണി നടക്കണം. കാരണം മക്കളൊക്കെ ചെറുതാണ്, അതിലിതിലൊക്കെ ഓടിക്കളിക്കുകയല്ലേ, ഈ ഇത് മാക്സിമം ഈ ചെയ്യാൻ നോക്ക്, ചെയ്യാൻ പൈസ ഇല്ലാത്തതുകൊണ്ടായതുകൊണ്ടാണ് ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നത്. എന്തായാലും ഒരു കാര്യത്തിനും ഈ മടിക്കേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ അലമാര കെട്ടൽ തുടങ്ങി. നമ്മൾക്ക് ഇന്ന് വന്നിട്ടുള്ളത് പറഞ്ഞാൽ അപ്പൂട്ടനും മോഹനേട്ടനാണ് കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മണിയായപ്പോൾ എന്താ നമ്മൾ ഇന്നലെ നമ്മുടെ അലമാര കെട്ടൽ കഴിഞ്ഞിട്ടുണ്ട്, പൂർത്തിയായിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇനി തേക്കണം. ആ ഒരു കല്ല് അങ്ങനത്തെ ഒരു കല്ലായതുകൊണ്ട് സാധാ സിമെൻറ്റ് കട്ടയാണ്, എന്നാലും അതൊന്ന് തേക്കണം എന്ന് പറഞ്ഞു കേട്ടോ. തേച്ചാലേ അതിൻ്റെ ഒരു ഇതാ നീറ്റായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ അങ്ങനെ തന്നെ അങ്ങനെ കിടക്കുമെന്ന് പറഞ്ഞു. പിന്നെ നമുക്കത് തേക്കും വേണമല്ലോ എന്നുള്ള സന്തോഷത്തിൽ ഞങ്ങൾ പറഞ്ഞു ആയിക്കോട്ടെ തേക്കാം. എല്ലാ കാര്യങ്ങൾക്കുമാണ് ഒരു എമൗണ്ട് തന്നിട്ടുള്ളത്.
ഇനി ഞാൻ വരും, ഞാൻ വരുമ്പോഴേക്കും അങ്ങനെ കിണറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് നല്ല രീതിയിൽ happy ആയിട്ടിരിക്കുന്ന ഒരു മുഖമാണ് എന്നെ കാണേണ്ടത്. നമ്മൾ സുഹൃത്തുക്കളിൽ എത്ര പേര് നിങ്ങൾക്ക് നിങ്ങളെ സുഹൃത്തുക്കളിൽ തന്നെ എത്ര പേര് നിങ്ങളിതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഏത് സങ്കടത്തിലും ഏത് കാര്യത്തിലും കൂടെ കൂട്ടുന്ന ആളുകൾ. ഇതൊക്കെ ഞാൻ എൻ്റെ സങ്കടങ്ങൾ അവരോടൊന്നും ഞാൻ പങ്കുവെക്കാറില്ല. അവർ കണ്ടറിഞ്ഞ് ഹെൽപ്പ് ചെയ്തതാണ് കേട്ടോ. അതൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. ഞാൻ ഒരുപാട് വേണ്ട പറഞ്ഞു അത് പറഞ്ഞ് അത് പറഞ്ഞാൽ പറ്റില്ല. കാരണം ഇങ്ങനൊരു അവസ്ഥ ഉള്ളതുകൊണ്ട് മക്കളൊക്കെ ഓടി കളിക്കുന്നതല്ലേ ആ ഭാഗത്ത് ആ ഭാഗങ്ങളിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അവിടെ ഒരു ഇത് വെക്കണം കേട്ടോ എന്ന് പറഞ്ഞു. നമുക്ക് അലമാര കെട്ടണം, അതിനുള്ള എന്ത് ചിലവാണെങ്കിലും ഞാൻ വഹിച്ചോളാം അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നത് അന്ന് ദിവസം തന്നെ എന്താ അന്നത്തെ ആ ഒരു ഇതിൽ കല്ലിറക്കുന്നതൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ പണിയെടുക്കാൻ കുറച്ച് വൈകി. കാരണം അപ്പോഴത്തേനൊക്കെ പനി അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ പറഞ്ഞാൽ പനിച്ചറിയാലോ ശരീരമൊക്കെ ആകെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ആവും. അതുകൊണ്ട് കുറച്ച് ദിവസം വൈകി കേട്ടോ നമ്മൾ അലമാര കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും ഇന്നാണ് അതിനൊരു തുടക്കം. പിന്നെ അപ്പോഴൊക്കെ പറഞ്ഞാൽ നല്ല വൃത്തിക്കും മെനക്കും പണിയെടുക്കുന്ന ആൾക്കാരാട്ടോ. എടുക്കുന്ന പണി നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും, നല്ല വൃത്തിയിൽ. അപ്പം നല്ല രീതിയിൽ നല്ല പണിയെടുക്കുന്ന ഒരാളാണ് കേട്ടോ നമ്മുടെ അപ്പൂട്ടന്. അപ്പോൾ എന്താ അപ്പൂട്ടൻ്റെ കൂടെയാണ് അമ്മയും പണിയെടുക്കൽ. പിന്നെ അമ്മ ഒരൊപ്പം കൂടാത്തതിന് കാരണം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഇവിടെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുക്കേണ്ടതല്ലേ, അപ്പം അതുകൊണ്ടാണ് കേട്ടോ കൂടാത്തതൊക്കെ. പിന്നെ അമ്മേൻ്റെ കാലിന് ചെറിയൊരു മുറിയുണ്ട്, വെള്ളം കടി വന്നിട്ട് വെള്ളത്തിൽ കൂടെയൊക്കെ ഇതിൽ നടന്നിട്ട്. അപ്പം അങ്ങനെ അപ്പം അതുകൊണ്ട് എന്താ അമ്മ എന്താ ഇപ്പോൾ കൂടി കൊടുത്തിട്ടില്ല കേട്ടോ. ചെളി കൂടിയും ചപ്പിളി കൂടെയൊക്കെ ഇതാവും. പിന്നെ ഇവിടെയും ഭക്ഷണം വേണ്ടേ, എന്നാലും ഒരുപാട് ചെളി കൂടിയും ചപ്പിളി കൂടെയൊക്കെ ആയാലും വേദന സഹിച്ചിട്ടാണ് കേട്ടോ അമ്മയൊക്കെ പണിയെടുക്കാൻ പോയിരുന്നത്. പക്ഷെ ഇപ്പോൾ ഒരു ഇത് പറഞ്ഞാൽ ഇതാണ്, കാരണം അമ്മയ്ക്ക് കൂടി കൊടുത്ത് ഇവിടെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ റെഡി ആവില്ല. കാരണം മക്കൾ മൂന്നാളും മൂന്ന് സ്വഭാവം കാട്ടും. കാരണം ഒരാൾ നന്നായി നിൽക്കുമ്പോൾ ഒരാൾ കരഞ്ഞോണ്ടും അങ്ങനെയൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒപ്പം കൂടണില്ലെങ്കിൽ ഓരൊപ്പം കളിച്ചും ചിരിച്ചും നടന്നില്ലെങ്കിൽ ഒരു വിക്രസ് കാട്ടും. പിന്നെ കിണറിന് അങ്ങോട്ട് ഓടിച്ചെന്നാലും അതും പേടിയല്ലേ. അപ്പോൾ അവർക്ക് നമ്മൾ ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയത് പറഞ്ഞാൽ പുട്ടും കടലയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം പണി അഞ്ച് മണിയായപ്പോഴേക്കും നമ്മളത് കിണറിൻ്റെ അൽമാര കെട്ടലിൻ്റെ പണി ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മോഹനേട്ടനും അതിനെ കൂടെയുള്ള ആൾ തന്നെയാണ് കേട്ടോ. അപ്പോഴത്തേനും മോഹനേട്ടനും അമ്മയാണ് ഒപ്പം പണിയെടുക്കാറ്. അപ്പോൾ നമ്മുടെ കിണർ പണി നമ്മുടെ ആഗ്രഹം ഇതങ്ങോട്ട് സഫലമായി. അപ്പോൾ എല്ലാവരും ഇതുപോലെ സഹായിക്കുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എനിക്ക് ഒരുപാട് സന്തോഷമുള്ളതാണ് ഈ ഒരു മൂമെൻറ്റ്സ് കേട്ടോ. കാരണം നമ്മളെ ഒരു സ്വപ്നമായിരുന്നു. ഞാനൊക്കെ വിചാരിച്ചു നമ്മളോട് പറഞ്ഞു, ഞാൻ എൻ്റെ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയാൽ ആദ്യം ചെയ്യുക നമ്മളെ കിണറിൻ്റെ ഒരു ഇതാണ് കേട്ടോ.
ഇപ്പോൾ യൂട്യൂബൊക്കെ തുടങ്ങിയിരിക്കുന്ന ആളുകൾ അയ്യോ എനിക്കൊന്നും കിട്ടണില്ല, എനിക്ക് വ്യൂസും ഇല്ല, നൂറ് ആൾക്കാരുള്ളല്ലോ കാണുന്നത്, ഇത് നമ്മൾ ചടച്ചിരിക്കരുത്. ഡെയിലി വീഡിയോ ഇട്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് അതൊരു ഉപകാരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് മാക്സിമം ഡെയിലി വീഡിയോ ഇടാൻ നോക്കുക എല്ലാവരും. അപ്പോൾ എന്നാൽ മാത്രമേ ഒരു ഉപകാരം ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം നമ്മൾ വിചാരിക്കും ആ ഒരാഴ്ചയിൽ അല്ലെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോൾ അതൊക്കെ തന്നെയാണ് കണക്ക്. പക്ഷേ ഇങ്ങനെ ഡെയിലി വീഡിയോ ഇട്ടാൽ ഓരോ ദിവസം ഒരു ദിവസം നൂറാണെങ്കിൽ പിറ്റേ ദിവസം അത് ഇരുന്നൂറായി, അങ്ങനെ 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 പോവും. നമ്മുടെ ചാനലിങ്ങനെ ചലിച്ചുകൊണ്ടേ ഇരിക്കുകയല്ലേ. ഞാൻ എൻ്റെ ചാനൽ നിർത്തിയത് മോണിറ്റൈസ് ആയതിനു ശേഷമാണ് കേട്ടോ. കാരണം നമുക്ക് വീഡിയോസ് ഇടാനും ഇതാക്കാനും പറ്റാത്തൊരു സാഹചര്യം. എൻ്റെ വലിയ മോനെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഞാൻ അങ്ങനെ വ്ളോഗുകളൊന്നും ചെയ്യാതെ അങ്ങനെ നിർത്തി. പിന്നെ രണ്ടാമത്തെ ആളായപ്പോൾ അങ്ങനെ, ഇപ്പം മൂന്നാമത്തെ ആളായപ്പോഴാണ് ഞാൻ ഡെയിലി വ്ളോഗ് ചെയ്യുന്നത്. കാരണം നമ്മളെ മോണിറ്റൈസ് ആയ ചാനൽ പതിനൊന്ന് കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പക്ഷേ ആ അവർക്ക് പോലും നമ്മൾ വീഡിയോസൊന്നും എത്തണില്ല. എത്താത്തൊരു കാരണം എന്താ പറഞ്ഞാൽ അവരൊക്കെ പുതിയ പുതിയ ചാനലിങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നോട്ടിഫിക്കേഷനൊക്കെ പിള്ളേർക്ക് വരുമ്പോൾ അവർക്ക് ശ്രദ്ധിക്കാൻ ടൈം ഉണ്ടാവില്ല. മറ്റേ ഡെയിലി വ്ളോഗ് ഇട്ട് പോവുകയാണെങ്കിൽ ആ ഇന്നൊരു വീഡിയോ ഇടുന്നുണ്ടല്ലോ. ഇന്ത്യയിൽ എത്രയോ ആളുകളുണ്ട് കേട്ടോ എൻ്റെ സ്ഥിരം നമ്മളെ വീഡിയോ കാണുന്നത്. അതേപോലെയുള്ള ആളുകളൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി വ്ളോഗ് ചെയ്യണം കേട്ടോ. മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ ഇട്ടാൽ മതി എന്നൊക്കെ പല ആളുകളും ഇങ്ങനെ വിചാരിക്കുന്നു. പക്ഷെ അതിലൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ഡെയിലി ഇതൊരു ജോലിയായിട്ട് തന്നെ, കാരണം ദിവസം നമ്മൾ ജോലി ചെയ്താൽ നമുക്ക് തന്നെ ഒരു ഏണിങ്സ് കിട്ടും എന്നുള്ളൊരു സന്തോഷത്തിൽ നമ്മൾ ചെയ്യുക. മോണിറ്റൈസ് ചെയ്യാ ആവാത്ത ആളുകൾ ഡെയിലി ഇട്ടോളൂ, എന്നാൽ തന്നെയാണ് വാച്ച് അവർ നമുക്ക് കിട്ടുള്ളൂ. അതിനാട്ടോ. അതുപോലെ തന്നെ ലൈവ് കാര്യങ്ങളൊക്കെ മാക്സിമം ചെയ്യുക. പിന്നെ എല്ലാവരിലും ഒരേപോലെ ഇത് വേണമെന്നില്ലല്ലോ, അതായത് നെറ്റ് ഉണ്ടാവണമെന്നില്ലല്ലോ അല്ലേ. അപ്പം അങ്ങനെ ഇന്നത്തെ ഒരു വിശേഷമൊക്കെ പറഞ്ഞാൽ ഇത് നമ്മൾ ഉച്ചയ്ക്ക് നമ്മൾ അവർക്ക് ഉണ്ടാക്കിയ ഭക്ഷണം ഇങ്ങനെയായിരുന്നു കേട്ടോ. പരിപ്പ് കറിയും അതുപോലെ തന്നെ മീൻ വറ്റിച്ചതും അതുപോലെ തന്നെ അച്ചാറ്, പപ്പടം, സോയാബീനൊക്കെ പൊരിച്ചതും. എല്ലാവർക്കും thank you for watching.